അപ്പോൾ ആദ്യമേ ഞാൻ കാണിക്കുന്നത് മറ്റു ജൈവ വളങ്ങളോടൊപ്പം ഈ വളം ഞാൻ കറക്റ്റ് ഇടവേളകളിൽ ഞാൻ കൊടുത്തതിലുള്ള ഗുണങ്ങളാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ കണ്ടില്ല, പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഒരു 5 ലിറ്റർ വെള്ളം, ഇത് 1 ലിറ്റർ ആണല്ലോ, അപ്പോൾ 1 ലിറ്ററിലേക്ക് 5 ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അതേപോലെ തന്നെ പൂന്തോട്ടം ഒരുക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ വളർച്ച കിട്ടാനും നല്ല പൂക്കാനും കായ്ക്കാനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു മാജിക്കൽ വളത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മളെ വീട്ടിലെ അടുക്കളയിലൊക്കെ ഉണ്ടാകുന്ന ഈസ്റ്റാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പൊ ഈ യീസ്റ്റ് വെച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ഈ വളം റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യമേ ഞാൻ കാണിക്കുന്നത് മറ്റു ജൈവ വളങ്ങളോടൊപ്പം ഈ വളം ഞാൻ കറക്റ്റ് ഇടവേളകളിൽ ഞാൻ കൊടുത്തതിലുള്ള ഗുണങ്ങളാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. നല്ല രീതിയിൽ തന്നെ മുളകിലാണെന്നുണ്ടെങ്കിലും എല്ലാതരം പച്ചക്കറി കൃഷിയിലും എനിക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ട്. ചെടികളൊക്കെ നല്ല പച്ചപ്പോട് കൂടിയിട്ട് തന്നെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ചെടികളൊക്കെ വളർന്നു വരുന്നത്. അതുപോലെ ഇതിൻ്റെ പയറ് കൃഷിയാണ് കേട്ടോ. ഇത് ഞാൻ മാർച്ച് മാസത്തിൽ നട്ടതാണ്. അപ്പം നട്ടപ്പോഴുള്ള ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനും ഞാൻ ഈ വളം രണ്ടാഴ്ച ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഞാൻ കൊടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ എനിക്ക് വളർച്ച കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ കായ്ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക കൃഷിയും അതേപോലെ തന്നെ ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ഫസ്റ്റ് ആയിട്ടാണ് ഞാൻ നട്ടു വളർത്തിയത്. അപ്പോൾ ഈ വളം കറക്റ്റായിട്ട് ഞാൻ രണ്ടാഴ്ച ഗ്യാപ്പിൽ ഞാൻ കൊടുത്തിരുന്നു. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതിൽ തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള കായ്ഫലം കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചെടികൾക്കും നല്ല വളർച്ച ഉണ്ട് കേട്ടോ. പച്ചക്കറിയിൽ എല്ലാതരം കൃഷിക്കും ഞാൻ ഈ വളം കറക്റ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തക്കാളി കൃഷിയാണെന്നുണ്ടെങ്കിലും വഴുതനങ്ങ കൃഷിയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ അതിന് വളർച്ച ഉണ്ട് ഈ വളം കൊടുത്തതിലൂടെ. അപ്പോൾ നമുക്ക് ഈ വളം എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ലിറ്ററിന്റെ കണക്കാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1 ലിറ്ററിന്റെ മേലെ വലിപ്പമുള്ള പാത്രം നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ, അത് വെച്ചാൽ ഇതുപോലത്തെ ഒരു സ്പൂണ് ഈസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഇൻസ്റ്റന്റ് യീസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അളക്കേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു സ്പൂൺ തന്നെ ആയിരിക്കും ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു യീസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ലൂസായിട്ട് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു സ്പൂണിൻ്റെ അളവിൽ നമ്മൾ യീസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിൽ പഴയ യീസ്റ്റ് ഉണ്ട്, കുറച്ച് മുന്നേ വാങ്ങി വെച്ച യീസ്റ്റൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പഴയ യീസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഗുണം കൂടെ ചെയ്യുള്ളൂ. അപ്പോൾ പഴയ യീസ്റ്റ് നമുക്ക് ഈ ഒരു വളം റെഡിയാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ യീസ്റ്റ് അളന്ന അതേ അളവ് തന്നെ ഒരു സ്പൂണ് പഞ്ചസാരാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പം യീസ്റ്റ് ഒരു ഫംഗസ് ആണ്. അപ്പോൾ ഈസ്റ്റിന് വളരാൻ വേണ്ടിയിട്ടുള്ള ആഹാരത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് 1 ലിറ്റർ വെള്ളം നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ 1 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഏകദേശം 1 ലിറ്ററിന്റെ പാത്രത്തിന്റെ ഒരു അളവ് എടുത്താൽ മതി. ഇപ്പൊ ഇതിലെനിക്കൊരു അളവുണ്ട്, 1 ലിറ്ററിന്റെ ഏകദേശം വരുന്നത്. അപ്പോൾ ലേശം കൂടി പോയിച്ചോ അല്ലോ കുറഞ്ഞു പോയിച്ചിട്ടോ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിതിൽ 1 ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
അത് നല്ല മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് അടപ്പ് വെച്ചിട്ട് മൂടി കൊടുക്കുക. അടുപ്പ് വെച്ചിട്ട് മൂടിയിട്ട് നമ്മളിത് കരുത്ത് പറഞ്ഞാൽ ഒരു 4 മണിക്കൂർ നമ്മളിത് മാറ്റി വെച്ചാൽ മതി ഒരു തണലത്ത്. പക്ഷെ ഞാനിപ്പോൾ റെഡിയാക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വൈകുന്നേരം വെച്ചാൽ തലേ ദിവസം വൈകുന്നേരം റെഡിയാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ ഇത് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഞാൻ ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂർ ഗ്യാപ്പിലൊന്ന് മാറ്റി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ തലേ ദിവസം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു വലിയ പാത്രം എടുക്കുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ ഈസ്റ്റ് പതഞ്ഞ് പൊന്തി വരും. അപ്പോൾ പുറത്തേക്ക് ചിന്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വലിയ പാത്രത്തിൽ 1 ലിറ്റർ റെഡിയാക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇത് തലേ ദിവസം ഇതിപ്പോൾ കണ്ടില്ല പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഒരു 5 ലിറ്റർ വെള്ളം, ഇത് 1 ലിറ്റർ ആണല്ലോ, അപ്പോൾ 1 ലിറ്ററിലേക്ക് 5 ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ജൈവ വളങ്ങളോ അല്ല ജൈവ കീടനാശിനികളോ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലിറ്ററിൻ്റെ കണക്കെടുക്കുമ്പോൾ ലേശം കുറഞ്ഞു പോയാലോ അതേപോലെ ലേശം കൂടി പോയാലോ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 5 ലിറ്റർ വെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ വളം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം കൂടുതലായിട്ട് പുളിപ്പിക്കാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈസ്റ്റ് ആയതുകൊണ്ട്. ഇനി ഈ വളം ചെടികൾക്ക് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ വളം നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെടികളെ ചുവട്ടിൽ നമ്മൾ രാവിലെയാണ് കൊടുക്കുന്നുണ്ട്, ഒരു അതിരാവിലെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നനച്ചു കൊടുക്കുന്ന ഒരു ടൈമിലൊക്കെ ആയിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ നല്ലതുമാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണം, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 200 ml എന്നുള്ള രൂപത്തിൽ ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു അര ലിറ്ററിൻ്റെ അടുത്ത് ആയിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പൂന്തോട്ടമൊക്കെ ഒരുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു 100 ml 150 ml എന്നുള്ള രൂപത്തിലൊക്കെ ഒഴിച്ചാൽ മതി. ലേശം കൂടി പോയി എന്ന് വിചാരിച്ചിട്ട് യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. അതുപോലെ ഈ വളം നമുക്കൊരു 10 ദിവസത്തെ ഗ്യാപ്പിൽ വെച്ചിട്ട് നമുക്ക് എല്ലാതരം കൃഷിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മറ്റു ജൈവ വളങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ വളം നമ്മൾ കൊടുക്കുന്നതിന് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ കൊടുക്കുമ്പോൾ ഒരു 10 ദിവസത്തെ ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇന്നിപ്പോൾ ഒന്ന് കൊടുത്താൽ അടുത്ത 10 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുന്ന രൂപത്തിൽ കേട്ടോ. അതുപോലെ തന്നെ ഈ വളം നമുക്ക് പച്ചമുളക് കൃഷി അതേപോലെ പച്ചക്കറി കൃഷിക്ക് മാത്രമല്ല നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. എല്ലാതരം കൃഷിക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിക്കോട്ടെ, അതേപോലെ പൂന്തോട്ടം ഒരുക്കുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് കൂടുതലായിട്ട് ഫലപ്രദമാവാന്ന് പറഞ്ഞാൽ നമ്മളെ പച്ചമുളക് കൃഷി, അതേപോലെ തക്കാളി കൃഷി, പയറ് കൃഷി, അതുപോലെ പൂന്തോട്ടം ഒരുക്കുമ്പോഴൊക്കെ ആണ് കേട്ടോ ഈ വളം കൊടുത്താൽ കൂടുതലായിട്ട് നമുക്ക് ഫലപ്രദമായിട്ട് കിട്ടുക. അത് വെച്ച് നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റൂല എന്നുള്ളത് കൊടുത്തേച്ച് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വളം നമ്മൾ കൃത്യമായിട്ട് ഇടവേളകളിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കുക എന്നുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചെടികളുടെ വേര് വളർച്ച ഉണ്ടല്ലോ, പുതിയ വേരുകൾ വരുന്നതിൽ വേര് വളർച്ചയ്ക്ക് ഈ വളം കൊടുക്കുന്നതിലൂടെ നല്ല ഗുണം കിട്ടുന്നതാണ്. അപ്പോൾ വേര് വളർച്ച കൂടുമ്പോൾ അതിനനുസരിച്ച് ചെടികൾക്ക് നല്ല രീതിയിൽ വളർച്ച വരും. അതേപോലെ തന്നെ നല്ല പൂക്കും കായ്ഫലവും നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ മണ്ണിൽ ആവശ്യമായിട്ടുള്ള സൂക്ഷ്മജീവികളുടെ വർധനവിനും ഈ വളം നമ്മൾ കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ നമ്മളെ മണ്ണിലെ പ്രതിരോധശേഷി, ചെടികൾക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ വളം കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഗുണം ചെയ്യുന്ന ഈ വളം ചെറിയ പൈസ ചിലവ് ചെറിയ രൂപത്തിലേ വരും. നമ്മളെല്ലാവരുടെ വീട്ടിലും ഈ യീസ്റ്റ് ഉണ്ടാവുന്നതാണ്.
അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ ടൈമായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ പച്ചക്കറി കൃഷി അതേപോലെ പൂന്തോട്ടം ഫ്രൂട്ട്സ് പ്ലാന്റ് ഒരുക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ വളങ്ങൾ റെഡിയാക്കി ചെടികൾക്ക് കറക്റ്റ് ഇടവേളകളിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.